പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ പൂയംകുട്ടിയിലെ ഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെ പകർത്തിയെടുത്തിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തത്. പൂയംകുട്ടി പാലം, അതായത് പുലിമുരുകൻ പാലം ഒക്കെ ആയിരുന്നു നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡെന്ന് പറയുന്നത്. ഇത് പ്രശാന്ത് എന്ന് പറഞ്ഞ ബ്രോയാണ്. പ്രശാന്ത് എന്ന് പറഞ്ഞ ബ്രോയിനെ ഞാൻ പരിചയപ്പെടുന്നത് യൂട്യൂബ് വഴിയാണ്. അപ്പം പൂയംകുട്ടിയിലെ ഊരുകളുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ബ്രോ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പരിചയപ്പെട്ടിട്ടാണ് ഞാൻ പൂയംകുട്ടിയിലേക്ക് വന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയായി ബ്രോയിനെ കണ്ടുമുട്ടിയതും. അപ്പോൾ ഇന്ന് ഇന്നലെ ബ്രോ എനിക്ക് വേറൊരു കൂട്ടുകാരനെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ആ ബ്രോയാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് പ്രശാന്ത് ബ്രോയാണ് കേട്ടോ എന്നെ കൊണ്ടുവന്നത്. ബ്രോയുടെ ചാനലും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ
പൂയംകുട്ടി മീഡിയ അല്ലേ?
പൂയംകുട്ടി വനവാസി മീഡിയ പൂയംകുട്ടി.
പൂയംകുട്ടി, ഓക്കെ.
ആ
അപ്പോൾ ആ ചാനൽ കയറി നോക്കണം എല്ലാവരും, വനവാസി മീഡിയ പൂയംകുട്ടി. അപ്പോൾ അതിനകത്താണ് ബ്രോ ഇവിടുത്തെ പൂയംകുട്ടിയിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പകർത്തിയെടുത്ത് അല്ലേ അപ്ലോഡ് ചെയ്യുന്നത്.
ആ നമ്മളൊരു തുടക്കക്കാരനാണ്.
അതെ, ബ്രോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ബ്രോയെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്നത് പോലത്തെ വീഡിയോസാണ് ബ്രോയും ചെയ്യുന്നത്. അപ്പം ബ്രോയിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ ബ്രോയാണ് ഇന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ, വ്ളാമന ഭാഗത്തേക്കൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഈ റോഡെന്ന് പറയുന്നത് കുട്ടമ്പുഴയിൽ നിന്നും തുടങ്ങുന്ന നമ്മുടെ പൂയംകുട്ടി പാലം വഴി, അത് നമ്മളിന്നലെ പോയ ഊര്, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഇതിന് തൊട്ട് മുകളിലാണ് പുലിമുരുകൻ സിനിമയിലുള്ള ആ ഒരു പാലമൊക്കെ ഉള്ളത്. അപ്പം ഇവിടെ നിന്ന് തൊട്ട് സൈഡിലൂടെ നമ്മൾ ഈ ബാക്കിലത്തെ ടൗണായ കുട്ടമ്പുഴയൊക്കെ പോകുമ്പം ആ സൈഡിലെല്ലാം ഈ ഒരു പുഴ തൊട്ട് സൈഡിലും കൂടെ ഉണ്ട്. അതായത് പൂയംകുട്ടി ആറ്, പൂയംകുട്ടി പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന പുഴയാണ് ഇതാ ഈ പോകുന്നത്. വലിയൊരു പുഴയാണ്. അതായത് നമ്മുടെ പുലിമുരുകൻ സിനിമയുടെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ പുഴയിലാണ്. അങ്ങ് മുകളിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ സെറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മുന്നിൽ പോകുമ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നിൽ പോകുമ്പോഴാണ് കുട്ടമ്പുഴ ടൗൺ ഉള്ളത്. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള കാടിൻ്റെ കാഴ്ചകളും അതുപോലെ അതിനിടയിൽ ഇങ്ങനെ അത്യാവശ്യം നല്ല ടാറിങ്ങുള്ള റോഡും അതിൻ്റെ സൈഡിലൂടെ നമ്മുടെ പൂയംകുട്ടി പുഴയും ഒക്കെ, അപ്പം ഇതിൻ്റെയൊക്കെ സൈഡിലൂടെയുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു യാത്ര. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിതാ കുട്ടമ്പുഴയിലോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല മനോഹരമായിട്ടുള്ള വഴികളാണ്. കാടിനുള്ളിലൂടെയുള്ള വഴി. ഇടത്തെ സൈഡിൽ ദാ ഈ സൈഡ് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്തെ സൈഡ് സെറ്റിൽമെൻ്റ് അല്ല, അല്ലാതെ ആൾ താമസമുള്ള ഏരിയ ആണ്. വലത്തെ സൈഡിൽ എർത്തിട്ടിട്ടുണ്ട്. ഈ സൈഡിൽ മൊത്തം ഫെൻസിങ് ആണ്. അങ്ങ് വരെ കുറച്ച് ദൂരം വരെ ഇങ്ങനെ ഫെൻസിങ് ഉണ്ട്. നമ്മൾ ഈ റൂട്ടിലേക്ക് പോകുമ്പം മ്ലാമന എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. അപ്പം മ്ലാമനയിൽ നിന്ന് കല്ലേലിമേട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. ദാ ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ സാധാ വള്ളങ്ങളിൽ ജീപ്പ് കയറ്റിക്കൊണ്ട് വന്നിട്ട് അക്കരയോട്ടും ഇക്കരോട്ടും പോകാനായിട്ട് വേറെ പാലങ്ങളും അത്തരത്തിലുള്ള മാർഗങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് ഈ വള്ളത്തിൽ അക്കരോട്ട് പോയിട്ട് അക്കരന്ന് വണ്ടി ഇക്കരോട്ടും വരും, ഇക്കരന്ന് വണ്ടി അക്കരോട്ടും പോകും. അപ്പം അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്.
കുഞ്ഞു സ്ഥലമുണ്ടല്ലോ, അത് മ്ലാമന എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം മ്ലാമനയെന്ന് കല്ലേലിമേട് അതുപോലെ ഇങ്ങോട്ടൊക്കെ കുറച്ചധികം ഗ്രാമങ്ങളുണ്ട്. അപ്പം അങ്ങോട്ട് പോകാനായിട്ട് വണ്ടിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ജീപ്പുകളും പിന്നെ ഒക്കെ വള്ളത്തിലാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്, അക്കരോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം അതാണ് ഇപ്പം നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നതും നിങ്ങൾ കണ്ടതൊക്കെ അത്തരം കാഴ്ചകളാണ്. അപ്പം കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രശാന്ത് ചേട്ടൻ, പൂയംകുട്ടിയിലുള്ള പ്രശാന്ത് ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ എത്ര ഊരുകളോളം ഉണ്ട് അക്കരെ?
അപ്പോൾ ഇവിടെ കല്ലേലിമേട് എന്ന് പറയുന്നത് ജനറൽ മേഖലയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇടത്തോട്ടും വലത്തോട്ടുമായിട്ട് നാല് സെറ്റിൽമെൻറ്റുകളുണ്ട്.
ഉം.
ഇടതുവശത്തേക്ക് പോയാൽ തലവച്ചാറ എന്ന് പറയുന്നു, വലത്തേക്ക് പോകുമ്പോൾ കുഞ്ചിപ്പാറ എന്ന് പറഞ്ഞ സെറ്റിൽമെൻറ്റ്.
ഉം.
പിന്നെ അവിടുന്ന് വാര്യം, വാര്യത്തു നിന്നൊക്കെ ഇപ്പോൾ കുറേ ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നു. നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പന്തപ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് സർക്കാർ പുനരധിവസിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടും പോകുന്നുണ്ട്.
ഓ ഓ അതെ അതെ.
പിന്നെ ഉള്ളത് തേരയാണ്. തേരയിൽ കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ, പത്തിരുപത്തഞ്ച് കുടുംബങ്ങളേ ഉള്ളൂ.
ഉം. ഉം.
ഞാനവിടെ കുറച്ച് നാൾ എസ് ടി പ്രൊമോട്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തതാണ്.
ഓക്കെ. അപ്പം ബ്രോ ഇങ്ങനെ തന്നെയാണോ പോകണം?
അപ്പോൾ അവിടെ എല്ലാ ആ എല്ലായിടത്തും ഇങ്ങനെ തന്നെ. പക്ഷെ അന്നത്തേക്കാളും ഇപ്പോൾ വഴി സൗകര്യങ്ങളായിട്ടുണ്ട് അക്കരെ.
ഉം ഉം. ആ ഹാ.
അത്യാവശ്യം കോൺക്രീറ്റൊക്കെ ആയി.
ഉം.
പിന്നെ വണ്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സെറ്റിൽമെൻറ്റിലും അത്യാവശ്യം വണ്ടികളുണ്ട്. എല്ലാം ജീപ്പാണ്, ജീപ്പ് മാത്രമേ പോവുള്ളൂ.
അതെ അതെ. ആ.
ആ കല്ലേലിമേട് വരെയൊക്കെയാണ് നല്ല വഴിയുള്ളൂ. പിന്നെ കുഞ്ചിപ്പാറയ്ക്കും അത്യാവശ്യം വണ്ടി പോകും, തലവച്ചോറയ്ക്കും പോകും.
ഉം.
വാര്യത്തിനൊക്കെ ഓഫ് റോഡ് പത്ത് അഞ്ചെട്ട് കിലോമീറ്റർ അങ്ങനെ പോകേണ്ട ഏരിയകളാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അവിടെയുള്ള വാഹനങ്ങളൊക്കെയാണ് ആ വരുന്നത്, ആ ജീപ്പിൽ വരുന്നത്.
ഇത് ഇപ്പം ജീപ്പിൽ വരുന്നതല്ലേ? ഉം ഉം ഉം.
ഇവിടെ വെള്ളം ഇങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ ഇതുണ്ട്, വെള്ളം പൊക്കം വരുന്നതനുസരിച്ച് മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയാണ് ഇങ്ങനെ ജെട്ടിയൊക്കെ ഇങ്ങനെ മാറ്റി കൊണ്ടുവരുന്നത്.
അതെ അതെ. ഓ അങ്ങനെ അങ്ങനെ.
വെള്ളം ഇച്ചിരി പൊങ്ങി കഴിയുമ്പോൾ ഇവിടെ ഇറക്കും വണ്ടി.
ആ ശരി. ഇവിടെ ഇറക്കും. ആ ഹാ ഹാ.
ഇത്
ഉം ഉം ഉം. ഇതിൻ്റെ താഴെ വേറെ ഉണ്ടോ ഇനി?
ഇല്ല, ഇതിന് താഴെ ഈ സൈഡേ ഉള്ളൂ.
ഓ ആ ഹാ.
ഇതുണ്ടോ ഈ ചെരിഞ്ഞ് കിടക്കുന്നത്, ഇത് അതൊരു ചെറുതാണ്.
ഓക്കെ.
തീർത്തും വെള്ളം ഇറങ്ങുമ്പോൾ അവിടെ
ആ മ്ലാമനയെന്ന് ശരിക്കും കല്ലേലി മേട്ടിലേക്ക് നമ്മൾ പോയാലും നമുക്ക് അക്കരെ പോയിട്ട് അവിടുത്തെ ഊരുകളുടെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മ്ലാമനയാണ്. അപ്പം അക്കരെ നിന്നുള്ള വണ്ടികൾ ഈ ഒരു വള്ളത്തിൽ കയറ്റി ഇക്കരെയും കൊണ്ടുവരും, ഇക്കരെ നിന്നുള്ള വണ്ടികൾ ഇവിടെ നിന്ന് അക്കരോട്ടും കൊണ്ടുപോകും. അപ്പം നമ്മളിനി അടുത്ത് ഇവിടെ നിന്ന് ഏത് സ്ഥലത്തേക്കാണ് ചേട്ടാ?
പന്തപ്ര.
പന്തപ്ര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, എവിടെ ചെന്ന് ഈ റോഡ് അടുത്ത്?
ഇത് കുട്ടമ്പുഴ.
കുട്ടമ്പുഴ അല്ലേ?
ആ കുട്ടമ്പുഴ ചെന്നിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി പോകുന്നതാണ് പന്തപ്ര എന്ന് പറഞ്ഞ സ്ഥലം.
ആ പന്തപ്ര. ആ
ആ പിന്നെ മാമലക്കണ്ടം എന്ന് പറഞ്ഞൊരു ഇപ്പോൾ വളർന്നു വരുന്നൊരു ടൂറിസം പ്ലേസാണ്.
ടൂറിസം പ്ലേസ്. അതെ.
ആ ആ അങ്ങോട്ട് നമുക്ക് മഴയൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കയറിപ്പോകാം.
ആ കയറിപ്പോ.
ആ
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ പന്തപ്രയ്ക്ക് പോകുന്ന റൂട്ടിലെ കാഴ്ചകൾ കേട്ടാ. വലത്തെ സൈഡിലൂടെ നമ്മുടെ പൂയംകുട്ടി പുഴയും ഇടത്തെ സൈഡിൽ കുറച്ചധികം വീടുകളും ഒക്കെ അവിടുത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ ഈ പ്രകൃതിയുടെ പച്ചപ്പും ഒക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ ബ്രോ. കുട്ടമ്പുഴ ടൗണിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് മാമലക്കണ്ടത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്ന മാമലക്കണ്ടം റൂട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സമയം യാത്ര ചെയ്ത് വന്നത് ബൈക്കിലാണ് യാത്ര ചെയ്ത് വന്നത്. ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ യാത്ര ചെയ്ത് വന്നത് കുട്ടമ്പുഴ കുട്ടമ്പുഴ ടൗണിൽ നിന്നാണ് നമ്മൾ യാത്ര ചെയ്ത് വന്നത്. കുട്ടമ്പുഴ ടൗണിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് വന്നത് ഇതിപ്പോൾ ഉരുളൻതണ്ണി എന്ന് പറയുന്നൊരു സ്ഥലമാണേ. അപ്പം ഉരുളൻതണ്ണിന്ന് ഈ ഒരു വഴി എന്ന് പറയുന്നത് മാമലക്കണ്ടം റൂട്ടല്ലേ, പിണവൂർക്കുടി.
മാമലക്കണ്ടം പിണവർക്കുടി.
ഓക്കെ, ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മുകളിലോട്ട്. വലിയ ക്ണാച്ചേരി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. ഒരു പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഏതെങ്കിലും കാലത്ത് നമുക്ക് അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആ ബാക്കിൽ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെയാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നേരെ എങ്ങോട്ടാണ് ചേട്ടാ?
ഇനി നമുക്ക് മാമലക്കണ്ടം പോയിട്ട് തിരിച്ചു വന്ന് പിണവർക്കുടിക്ക് പോകാം. ഇനി നമ്മുടെ യാത്ര ഫുള്ള് വനത്തിൽ കൂടെ കേട്ടോ.
ഓക്കെ ഓക്കെ, പിന്നെ അടിപൊളി യാ വനത്തിൽ കൂടെയുള്ള യാത്ര.
ആ ഒരു അഞ്ചാറ് കിലോമീറ്റർ വനത്തിൽ കൂടെ. ആ പിണവർക്കുടിക്ക് പോകണമെങ്കിൽ അതും ഒരു മൂന്നാല് കിലോമീറ്റർ വനത്തിൽ കൂടെയാണ് യാത്ര.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ പിണവർക്കുടിക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ കയറാം. അപ്പോൾ നമുക്ക് മാമലക്കണ്ടം.
മാമല. നമ്മളിപ്പോൾ പോകുന്നത് ഉരുളൻതണ്ണിന്ന് മാമലക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണേ.
ആ
ഫുള്ള് കാട്ടിനകത്തൂടെയുള്ളൊരു യാത്രയാണ്. ഈ കാട്ടിനകത്ത് കയറിയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ആശ്വാസമാണ് അല്ലേ ബ്രോ? എങ്ങനെയുണ്ട് തണുപ്പ്?
ആ നല്ല തണുപ്പല്ലേ ഇവിടെ, എപ്പോൾ വന്നാലും ഇങ്ങനെയാ.
അതെ.
പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് നമ്മളെ ട്രൈബ്സിനേൽ നമ്മൾ മുമ്പേ നമ്മൾ ബ്ലാവന എന്നൊക്കെ പറഞ്ഞ് കാണിച്ചില്ലേ, അതിന് മുകളിൽ വാര്യം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നും പിന്നെ ഉറിയമ്പട്ടി എന്ന് പറഞ്ഞൊരു അഞ്ചെട്ട് കിലോമീറ്റർ വനത്തിനുള്ളിലുള്ള സ്ഥലത്തുനിന്നും കുറച്ച് ആളുകളിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥലമൊക്കെ കൊടുത്ത് താമസിപ്പിക്കുന്നുണ്ട്.
ഏ ഏ ആ സ്ഥലത്താണ്. ആ താമസിപ്പിച്ചു.
അപ്പോൾ അതിലൂടെയാണ് നമ്മൾ ഈ മാമലക്കണ്ടത്തിന് പോകുന്നത്.
ആ ആ ഓ മനസ്സിലായി. ആ
മാമലക്കണ്ടം ഭയങ്കര ഒരു ടൂറിസം മേഖലയാണ്.
ടൂറിസം മേഖല.
ആ ഈ വനത്തിൽ കൂടെ തന്നെയാണ് യാത്ര.
ആ
അപ്പോൾ നമുക്ക് ഈ ആ ആ സെറ്റിൽമെൻറ്റ് വഴിയാണ് ഇപ്പോൾ പോകുന്നത്. അത് നമുക്ക് കാണിച്ചു തരാം ഇപ്പോൾ.
ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ ഇത് നേരെ പോകുന്നത് പിണവർക്കുടിക്കാണ്.
ആ പിണവൂർക്കുടി അല്ലേ?
ആ അപ്പോൾ നമ്മൾ പോകുന്നത് ഈ വഴിയാണ് ഇടത്തോട്ട്.
ആ പന്തപ്ര മാമലക്കണ്ടം.
ആ പന്തപ്ര എന്ന് പറയുന്ന ആ സെറ്റിൽമെൻറ്റാണ്.
ആ ആ
അതിവിടെ തൊട്ടടുത്താണ് മാമലക്കണ്ടത്തിന്. പിന്നെ നമ്മൾ കയറ്റമൊക്കെ കയറി പോകണം. നല്ല കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇപ്പം ആദ്യം നമ്മൾ പോകുന്ന പന്തപ്ര അല്ലേ?
ആ പന്തപ്ര. അതിപ്പോൾ ഇതേ ഈ ഇത് ഈ ഇവിടെ കഴിഞ്ഞാൽ ഇതേ കാണുന്നത് ആ വീടുകൾ കാണുന്നത് ആ ആണ് പന്തപ്ര.
ആ ആ പന്തപ്ര. നമ്മളിപ്പോൾ ഒരു തേക്കിൻ്റെ തോട്ടത്തിനകത്തൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉരുളൻതണ്ണിയിൽ നിന്ന് മാമലക്കണ്ടം പോകുന്ന റൂട്ടിൽ ഇതാ അടിപൊളി ഒരു നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ളൊരു ചെറ്റയൊക്കെ കൊണ്ടിട്ടുള്ളൊരു ഒരു വെയിറ്റിംഗ് ഷെഡ് എന്താണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ പന്തപ്ര എന്ന് പറഞ്ഞൊരു ട്രൈബൽ ഗ്രാമമാണ്, നമ്മുടെയൊക്കെ ഏരിയ പോലുള്ള.
ആ ആ ഗ്രാമം.
അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇവിടെ ഈ ഫോറസ്റ്റിൻ്റെ കൂപ്പ് പോലത്തെ സ്ഥലമാണ് കേട്ടോ മൊത്തം. ഫോറസ്റ്റിൻ്റെ കൂപ്പ് പോലത്തെ അല്ല, ഫോറസ്റ്റിൻ്റെ തേക്കിൻ്റെ കൂപ്പാണ് കേട്ടോ അതാ ഇവിടെ എല്ലാം.
ആ
പന്തപ്ര എന്ന് പറയുന്ന വില്ലേജിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തേക്കിൻ്റെ കൂപ്പൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു സ്ഥലം. ചുറ്റിനും കാടും സൈഡിലൊക്കെ വീടുകളും ഒക്കെ. നമ്മളെ പ്രശാന്ത് ചേട്ടൻ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ മുന്നിലോട്ട് പോകുമ്പോൾ വീടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ സൈഡിലുണ്ട്, അവിടെയും വീടുകളൊക്കെ ഉണ്ട്. പന്തപ്രയിലെ ഫോറസ്റ്റിൻ്റെ ഇതാ കൂപ്പിനകത്തൂടെ, തേക്കും കൂപ്പിനകത്തൂടെയാണ് കേട്ടോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇതിപ്പോൾ ഏകദേശം എത്ര ദൂരത്തോളം ഉണ്ട് ഈ ഒരു തേക്കും കൂപ്പ്?
തേക്കുംകൂപ്പ് നമുക്കിനി ഇപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്ററും കൂടെ ഉള്ളൂ.
ആ,
അത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവിക വനമാണ്. ആ, അതിലൂടെ ആ സാധാ വനം.
സ്വാഭാവിക സാധാ തോട്ടമല്ലാത്ത സാധാ വനം. ആ
ഇതിപ്പോൾ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ആണ് അവർക്ക് പതിച്ചു കൊടുത്തേക്കുന്നത്.
ആ ഏത് ഇടത്തെ സൈഡല്ലേ?
പത്ത് ആ ഇടതുവശം പത്ത് നൂറ് ഫാമിലി മേളിലുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അവർക്കെല്ലാവർക്കും സ്ഥലവും കൊടുത്തു, വീട് കൊടുത്തു, എല്ലാം സെറ്റിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതെ. ആ ആ ആ
ഇത് നമ്മുടെ മൂന്നാറിന് പോയി ചാടുന്ന വഴിയാണ്. മറ്റേ നമ്മുടെ ഈ കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരി ഉണ്ടല്ലോ, ആ അപ്പോൾ അതൊക്കെ പോകുന്ന വഴിയായത്.
ആ ആ ഓ മനസ്സിലായി. ആ, ഇവിടെ നിന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ്, മാമലക്കണ്ടം അടിമാലി മൂന്നാർ. അതാ ഈ റോട്ടിലൂടെ നമുക്ക് അടിമാലി മൂന്നാർ മാമലക്കണ്ടം ഈ ഭാഗത്തോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മുടെ ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അത് ഇവിടം കൊണ്ട് തീരുവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ ആ ഭാഗത്തൊക്കെയാണ് സെറ്റിൽമെൻറ്റ് കാണുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. പോകുന്ന വഴി അത്യാവശ്യം കോൺക്രീറ്റൊക്കെയുള്ള വഴിയാണ്, എന്നിരുന്നാലും ഗട്ടർ പിടിച്ചൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ഇതാ അവിടുത്തെ സെറ്റിൽമെൻറ്റിലൊക്കെ ഉള്ളവരുടെയാണ് പോത്തൊക്കെ, വളർത്തു പോത്തൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് തോട്ടം പൊക്കഴിഞ്ഞാൽ പിന്നെ മുന്നിൽ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഉൾവനമാണ് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് വേറെ ആരെയും കാണാനൊന്നും പറ്റത്തില്ല, ഫുള്ള് കാടാണ് കേട്ടോ. അപ്പോൾ ഇത് കെ എസ് ആർ ടി സിയുടെ സർവീസുള്ളൊരു വഴിയാണ്, പക്ഷെ കോൺക്രീറ്റ് ഉണ്ട്, അത് തന്നെ വലിയൊരു കാര്യമാണേ. നമ്മളെ പോകുന്ന റൂട്ടിലെ ഇവിടെ ഒരു അടിപൊളി പാറയും ഒക്കെ കാണുന്നുണ്ടേ. പക്ഷേ ഈ കാട്ടിനകത്തൂടെ പോകുമ്പം ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കിളികളുടെയൊക്കെ ശബ്ദവും ഇടയ്ക്കിടയ്ക്ക് ഇതാ കുഞ്ഞു കുഞ്ഞു തോടുകളും ഒക്കെ ഉള്ളൊരു അടിപൊളി വനം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം നമ്മുടെ ഏരിയയിലൊക്കെ ഉള്ളതുപോലെ തന്നെ അതേപോലത്തെ സ്വാഭാവിക വനമാണ്. തണുത്തൊരു അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങളൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്ന ഒരു കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പോകണ്ടല്ലോ, അത് തന്നെ പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് കോട്ടൂർ വനത്തിനുള്ളിലൂടെ പോയതുപോലത്തെ ഒരു ഫീലാണ്. പക്ഷേ ഇത് അവിടെയല്ല, പന്തപ്ര മുതൽ മാമലക്കണ്ടം വരെയുള്ള വനത്തിനകത്തു കൂടെയുള്ള യാത്രയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ കണ്ട ഒരു അടിപൊളി ഒരു സ്ഥലമാണേ. ഇതാ നമ്മുടെ നാട്ടിലുള്ള വിട്ടി ഉണ്ടല്ലോ, വിട്ടി എന്ന് പറഞ്ഞ മരമാണ് ഇതാ ഈ കാണുന്നത്. വിട്ടിയല്ലേ ബ്രോ?
ആ അപ്പുറത്ത് നിൽക്കുന്നത്. ആ ഇത് അതുപോലെ തന്നെയുള്ള വേറെന്തോ കാട്ടുമരമാണ്.
ആ അതെ അതെ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സെയിം അത് തന്നെ കാട്ടുമരമാണ്, മാവിൻ്റെ ഇലയൊക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുണ്ടോ നല്ല അടിപൊളി സ്ഥലമാണ് മുന്നിലോട്ട് കാണുന്നത്. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞൊരു അടിപൊളി ഒരു സ്ഥലം. ഞാൻ അത്രയും ടൗൺ എന്നുള്ള സ്ഥലത്ത് നിന്ന് വന്നപ്പോൾ വിചാരിച്ചില്ല ഇത്രയും അടിപൊളി ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ മാമലക്കണ്ടത്തേക്ക് തന്നെ ഇനിയുള്ള യാത്ര തുടങ്ങാം. പന്തപ്രയെന്ന് മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു അടിപൊളി ഒരു പാലമൊക്കെ കണ്ടിട്ടുണ്ടേ. ഇതാ അതിന് നടുക്കിലൂടെ ഒരു പുഴ, ഒരു അടിപൊളി ഒരു കുഞ്ഞു പുഴ. അപ്പോൾ അത് അടിപൊളി ഒരു പാലം. അപ്പം ഞാനിവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. വേറൊന്നുമല്ല, ഇതാ ഇവിടെ നിന്നൊരു പുഴ വരുന്നുണ്ട്. ഇതാ ഇവിടെ കണ്ടോ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം, നല്ല കുളിക്കാനൊക്കെ പറ്റിയ വെള്ളച്ചാട്ടമാണ്. പക്ഷേ നമ്മൾ ഇതിനകത്തൊന്നും ഇതിലേ കൂടെ യാത്ര ചെയ്യുന്നവർ ഇതിനകത്തൊന്നും കയറാതിരിക്കുക, കാരണം വഴി മാത്രമേ ഉള്ളൂ വീഡിയോസ് എടുക്കാനായാലും പെർമിഷൻ. ബാക്കി റിസർവ് ഫോറസ്റ്റ് ആണ്. അപ്പം നമ്മുടെ നാടൊന്നുമല്ല, നമ്മുടെ നാടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, അടിപൊളി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഏതാണ്ട് ഈ ഒരു വനത്തിനുള്ളിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ പ്രശാന്ത് ചേട്ടൻ വണ്ടിയും വെച്ചതാ അവിടെ നിൽപ്പുണ്ട്. കുറച്ചിങ്ങനെ ദൂരം മുന്നിലോട്ട് നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ആ ഒരു പാലമൊക്കെ കഴിഞ്ഞ് മുന്നിലോട്ട് യാത്ര ചെയ്തപ്പോൾ അടിപൊളി ഒരു സ്ഥലം കേട്ടോ, റോഡ് കാണാനുള്ള കാഴ്ചകൾ. ഇതാ വലത്തെ സൈഡിൽ അങ്ങോട്ടൊക്കെ ഒരുപാട് മലയൊക്കെ കാണുന്നുണ്ട്. ആ പക്ഷെ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ, ടാറിങ് അല്ല, വനമല്ല. അപ്പോൾ ടാറിങ് അല്ല, കോൺക്രീറ്റ് ആണ്. റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ റോഡെന്ന് പറയുന്നത് കോൺക്രീറ്റ് റോഡാണ്. കുറേയൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോയി കേട്ടാ.
ഇവിടെയൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ആനയുടെ ശല്യം നല്ല രീതിയിലുള്ളതാണ്.
ആ ആ ആ ആ മുകളിലാണെന്നൊരു മലയുണ്ടല്ലോ ബ്രോ, അതിൻ്റെ പേരെങ്ങനെ അറിയാവോ?
വണ്ടിയൊക്കെ ആയിട്ട് വന്ന് നമ്മൾ ആ
ഇതാ അത്.
അത് നമ്മളിപ്പോൾ പോകുന്ന സ്ഥലമില്ലേ മാമലക്കണ്ടം, അതിൻ്റെ ഒരു ഒരു വശമാണത്.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
ആ നമ്മൾ ഇതിലിങ്ങനെ കയറി ഇങ്ങനെ കറങ്ങി അവിടെ വരും.
ആ ഓ
ഇനി ഇനി ഫുള്ള് കയറ്റമാണ് മുകളിൽ വരെ, ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ ആ മൂന്ന് കിലോമീറ്റർ മിച്ചം.
ഓ അത്രത്തോളം വലിയ കയറ്റമാണ്. ഓ വനത്തിനകത്തൂടെ പോകാൻ തന്നെ പ്രത്യേക ഒരു ഫീലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര രസം. പിന്നെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ പോകുമ്പം സൈഡിലൊക്കെ ഇതാ കണ്ടോ പാറകൾ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ബൈക്കിലായതുകൊണ്ട് നമ്മുടെ സൗണ്ടിന് ചെറിയ വ്യത്യാസം വരും, എല്ലാവരും ക്ഷമിക്കുക. കുറച്ച് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു അടിപൊളി ഒരു പാറയാണേ. അപ്പം ഇവിടെ കൂടെയൊക്കെ എല്ലാവരും ഒന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക, കാരണം വളരെ നിശബ്ദമായിട്ട് ഒറ്റ മനുഷ്യനില്ലാത്ത നമ്മുടെ നാട് പോലെ അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് അങ്ങൊരു ഇത് കണ്ടോ, ഒരു പാറ കണ്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകളിലൊക്കെ പോകാൻ പറ്റത്തില്ല, അവിടെ ആ ഭാ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മാമലക്കണ്ടം വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിലെ മുന്നിലോട്ട് പോകുമ്പോഴും ആ തൊട്ട് ഫ്രണ്ടിലൊരു പാറ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് ഈ ഒരു വ്യൂ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലടിക്കുന്നുണ്ട്. ഞാനും പ്രശാന്ത് ചേട്ടനും മഴയൊക്കെ അടിച്ച് കോട്ടൊക്കെ ഇട്ട് വന്നതാണ്. ഇപ്പോൾ ദാ വെയിലായി, ചൂടെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം എവിടെയെങ്കിലും പോയിട്ട് ഊരി കളയണം. അങ്ങനെ നമ്മുടെ യാത്ര പിന്നെയും തുടങ്ങിയിരിക്കുകയാണേ. ഈ ഒരു റൂട്ടിൽ പോകുമ്പം കുറച്ചധികം സ്ഥലങ്ങൾ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ഈ ഭാഗത്തൊക്കെ ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തു കേട്ടോ. അതാ തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കുറച്ചിങ്ങനെ ചെറിയ ചെറിയ ഓടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന ഇപ്പം ഈ ഭാഗത്ത് കുറേ ഇങ്ങനെ നമ്മുടെ തേക്കിൻ്റെ കൂപ്പാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ കാടുകളിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള മരങ്ങൾ, സെയിം വനം, ഒരു മാറ്റവും ഇല്ല. ആനയുണ്ട്, ആനയുള്ള കാടാണ്. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യാൻ ഇത്തിരി പാടുള്ള ഒരു വനയാത്രയാണ്. ഇനിയിപ്പോൾ ഒരു കയറ്റം കയറിയാലേ നമുക്ക് മാമലക്കണ്ടത്തേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ ഏട്ടാ?
ആ നമുക്കിനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം കയറ്റം തന്നെയാണ്.
ആ
ആ കയറ്റം കയറി ചെല്ലുന്നത് മാമലക്കണ്ടത്തിൻ്റെ താഴ്ഭാഗമാണ്. നമ്മൾ ടോട്ടലി മാമലക്കണ്ടം എന്ന് പറയുമെങ്കിലും അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഏണിപ്പാറ എന്നാണ്.
ഏണിപ്പാറ
ഏണിപ്പാറ എന്ന് പറയുന്നത് ട്രൈബൽ സെറ്റിൽമെൻ്റാണ്.
സെറ്റിൽമെൻ്റാണ്. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ മാമലക്കണ്ടം. മാമലക്കണ്ടമാണ് കുറേ ദിവസം ടൂറിസം പ്ലേസൊക്കെ ഉള്ളത്. വളരെ പ്രശസ്തമായ ഒരു സ്കൂളൊക്കെ ഉള്ളത്. പുറകിൽ വെള്ളച്ചാട്ടമുള്ള ഏക സ്കൂള്.
അതെ അതെ അതെ
സ്കൂളിന് സ്വന്തമായിട്ട് പുറകിൽ തൊട്ട് പുറകിൽ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു അടിപൊളി സ്കൂള്.
ഓക്കെ. ആ
അതിൻ്റെ അപ്പുറം ഈ പറഞ്ഞ പോലെ സെറ്റിൽമെൻറ്റാണ്. പിന്നെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ പഴയ എന്താ ഒരു പഴയ ഒരു റോഡുണ്ട്, രാജപാത എന്നൊക്കെ പറയുന്ന പോലെ.
ആ മൂന്നാർ രാജാവ് അതല്ലേ കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ ആ ആ വഴി ചെന്ന് കയറുന്നത് കുറത്തിന്ന് പറഞ്ഞൊരു കുടിയാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, വീഡിയോ പിടിക്കാനൊന്നും പെർമിഷൻ ഇല്ല.
പെർമിഷൻ.
അപ്പോൾ നമുക്ക് ആ പോയി കാണാം.
ചുമ്മാ പോയി കാണാം നമുക്ക് വേണമെങ്കിൽ.
നമുക്കിപ്പോൾ കാണാമെന്ന് പറഞ്ഞാൽ ആ സ്കൂളിൻ്റെ അവിടെ വരെ പോകാം നമുക്ക്. അടിപൊളി ഒരു കാഴ്ചയാണ് അത്.
ശരി, വെള്ളമൊക്കെ ഉണ്ടോ?
ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും.
ഓക്കെ.
ആ
അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു പുഴയാണേ, വനത്തിലെ പുഴ. അവിടെ ഇറങ്ങി മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ തിരിച്ച് ഞാനും പ്രശാന്ത് ചേട്ടനും കൂടെ കോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ കോട്ട് ഊരിയപ്പോൾ പിന്നെയും മഴക്കോള് കണ്ടാ.
ആ അതെ. ആ
അയ്യോ എന്താ പറയണ്ടേ, ഇനി എന്തായാലും പോവാ. ഈ വഴിയുണ്ടല്ലോ, വണ്ടി പോണ വഴിയാണെങ്കിലും നമ്മൾ വീഡിയോസ് ഒന്നും പിടിക്കുന്ന സമയത്തും ഒരു വണ്ടിയും കാണാറില്ല. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതും പിന്നെ നമ്മളെ വണ്ടിയുടെ ആ ഒരു ഒച്ചപ്പാടും അത് മാത്രമേ ഉള്ളൂ. എന്തായാലും റൂട്ട് അടിപൊളി കേട്ടോ. താഴോട്ടൊക്കെ ദാ മുളങ്കാടാണേ, മുളയെല്ലാം ഇങ്ങനെ പട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും, അതായത് ഉണങ്ങി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. നേരത്തെ മുഖമൊക്കെ കഴുകിയ ആ ഒരു തോട്, ആ ഒരു പുഴ അതിൻ്റെ സൈഡിൽ കൂടെയാണേ. അത് അങ്ങ് മുകളിൽ കണ്ടോ ഒരു പാറയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും വ്യൂ. പക്ഷേ അവിടെയൊന്നും കയറി പോകാൻ പറ്റത്തില്ല, ഫുൾ റിസർവ് ഫോറസ്റ്റാണ്. അത് അങ്ങും ഒരു വലിയൊരു മല കാണുന്നുണ്ട്. അപ്പം ചേട്ടനാണ് പറഞ്ഞത് അത് മാമലക്കണ്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ ഒരു ഭാഗമെന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്ത് താഴെ കുറേയധികം മുളകളൊക്കെ കിടപ്പുണ്ട്. നമ്മളിതാ കുറേ ഇങ്ങ് തേരിയുണ്ടല്ലോ, ഇങ്ങ് കയറി വന്നു. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇതാ ഈ വഴിയിലൂടെയാണ്. ഒരു കയറ്റം കൂടെ നമ്മൾ കയറി ചെന്നാൽ ആൾതാമസമുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെടും കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഈ മരുതെന്ന് പറഞ്ഞ മരങ്ങളൊക്കെയാണ്. താമസമുള്ള ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ടേ. കുറേ സമയം ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. എളമ്പ്ലാശ്ശേരി അല്ലേ?
ആ എളമ്പ്ലാശ്ശേരി ഏണിപ്പാറ, താഴോട്ടുള്ള ഭാഗം ഏണിപ്പാറ എന്ന് പറയും.
എളമ്പ്ലാശ്ശേരി, ഓക്കെ. എനിപ്പ ആ
ഇത് എളമ്പ്ലാശ്ശേരി.
ആ ഇവിടെ നിന്ന് മേളിലോട്ട് മാമലക്കണ്ടം എക്കോ ടൂറിസം അല്ലേ?
ആ
അതെ, മേളിലോട്ട് പോയി കഴിഞ്ഞാൽ മാമലക്കണ്ടം എക്കോ ടൂറിസം. പിന്നെ അവിടെ നിന്ന് അടിമാലി, മാമലക്കണ്ടം, കൊയിനിപ്പാറ, മുനിപ്പാറ, അടിമാലി, മൂന്നാർ കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും ഈ ഒരു റോട്ടിലൂടെ. പിന്നെ മൂന്നാർ, വട്ടവട ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും ദാ ഈ ഒരു ഭാഗത്തൂടെ. അപ്പോൾ കുറേ റിസോർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. തൃശ്ശൂർ എറണാകുളമൊക്കെ ഈ ഭാഗത്തേക്ക് പോകണം കേട്ടോ. തൃശ്ശൂർ, എറണാകുളം, കോതമംഗലം. വളരെ പ്രസിദ്ധമായിട്ടുള്ള മാമലക്കണ്ടത്തൊരു സ്കൂളുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു സ്കൂളിൻ്റെ ബാക്കിലൂടെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു സ്കൂളിൻ്റെ അങ്ങോട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഞാനും നമ്മുടെ പ്രശാന്ത് ചേട്ടനും കൂടെ. നല്ല കയറ്റമുണ്ട് കേട്ടോ കയറി പോകാനായിട്ട്. മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു അടിപൊളി ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടേ, കണ്ടോ, കമ്പ് കൊണ്ട് കെട്ടിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വെയിറ്റിംഗ് ഷെഡ്, ഓടൊക്കെ കൊണ്ട് മേഞ്ഞിട്ടുള്ള. അപ്പോൾ പ്രശാന്ത് ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ജീപ്പുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പാടം എന്താണ് മുകളിലുണ്ടോ അടിപൊളി ഒരു പാറ.
അങ്ങും വലിയൊരു പാറയാണ് കേട്ടോ കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്കൊക്കെ എത്തണം. മാമലക്കണ്ടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ അടിപൊളി ഒരു പാറ കാണുന്നുണ്ടേ. അങ്ങനെ കാട്ടിനുള്ളിലൂടെയൊക്കെ കുറച്ചധികം സമയം യാത്ര ചെയ്തിട്ട് നമ്മൾ എത്തിപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ദാ മാമലക്കണ്ടം സ്കൂള് കേട്ടോ. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്കൂള് നമ്മുടെ കേരളത്തിൽ വേറെ എവിടെയുണ്ട്? അത്രത്തോളം മനോഹരമാണ്. അതാണ്ട ബേക്കിൽ സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. പിള്ളേർ കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പം വെള്ളച്ചാട്ടവും ദാ ഒരു സ്കൂളും ഇതൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പം മാമലക്കണ്ടത്തേക്ക് വന്നിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. മാമലക്കണ്ടത്തെ ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ, ഗവൺമെൻറ് ഹൈസ്കൂളാണ്. അപ്പോൾ ദാ വെള്ളച്ചാട്ടം അവിടെ. പിന്നെ ദാ ഈ ഭാഗത്ത് കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ ജീപ്പ് സർവീസും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. മാമലക്കണ്ടം സ്കൂളിൻ്റെ സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് അത് കണ്ടോ, അടിപൊളി വെള്ളച്ചാട്ടം, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്, ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
കേട്ടോ.
അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
ഉരുളിക്കുഴിയുടെ ദേ എവിടെ ഇറങ്ങിയിട്ട് അതിലേക്ക് പോകരുത്, ഇത് ഇങ്ങോട്ട് മാറിയിട്ട് നേരെ ഭാഗത്തേക്ക് അവിടം വരെ ഉള്ളോട്ട് അതിനപ്പുറം കിടക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ ഓക്കെ.
വാട്ടർ.
സ്കൂളിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ചും കൂടെ നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് നോക്കണം കേട്ടോ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്. അപ്പം ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ ഒന്നും കിട്ടത്തില്ല. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഒരു വഴിയുണ്ട്. ഇപ്പോൾ പോകുന്ന ഈ ഒരു വഴി കൂടെ പൊക്കഴിഞ്ഞാൽ നമുക്ക് ഈ മാമലക്കണ്ടത്തെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൺ റോഡാണ് കേട്ടോ, ഓഫ് റോഡ് അല്ലേ ബ്രോ?
അതെ.
Off road, nice. Mobile tower കാണുന്നുണ്ടോ? അത് അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അവിടെയാണ് ആ സ്കൂളുള്ളത്. അതിൻ്റെ താഴെയാണ് റോഡും സ്കൂളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദാ ഇതിലേ ഇങ്ങ് കയറി വന്നാൽ ഇവിടെ ഒരു റിസോർട്ടുണ്ട്, ആ റിസോർട്ടിൻ്റെ ഇവിടെ നിന്നിട്ട് ഒരു വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങ് എത്തി കേട്ടോ. സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇക്കരെ വന്നിട്ടുണ്ട്. ഇക്കരെ വന്നപ്പോൾ ആ വെള്ളച്ചാട്ടം കാണാൻ എന്ത് ഭംഗിയെന്നറിയോ? അത് ആ മലമുകളിൽ നിന്നൊക്കെ നിൽക്കുന്ന വെള്ളം ഇങ്ങനെ ആ ഒരു വെള്ളച്ചാട്ടത്തിലൂടെ ഒലിച്ച് ഇതുവഴി ഇങ്ങനെ താഴോട്ട് പോകുന്ന കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ട്രൈബൽ village ആണെന്ന് തോന്നുന്നത്. അവിടെയൊക്കെ ഈറമേഞ്ഞ വീടുകളൊക്കെയാണ് ആ കാണുന്നത്. അതുപോലെ ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും വീടുകളുണ്ട്. തൊട്ടക്കരെ കണ്ടതാ അതുണ്ടല്ലോ, അവിടെയാണ് സ്കൂളൊക്കെ. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുമ്പോൾ സ്കൂളിനൊന്നും ഒരു ഭംഗിയില്ല. പക്ഷേ അവിടെ നിന്ന് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇങ്ങോട്ടൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ ഇതാ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ ഒരു വലിയൊരു മല, അങ്ങനെ കുറച്ചധികം മലകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ കാണുന്ന മാമലക്കണ്ടം എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ കാണുന്ന വെള്ളച്ചാട്ടമാണ്. ഒന്നും പറയല്ല കേട്ടോ, അത്രത്തോളം ഭംഗിയാണ്. പൂയംകുട്ടി എന്ന് പറയുന്ന വനത്തിലെ നമ്മുടെ വില്ലേജിൽ നിന്ന് യാത്ര തിരിച്ചതാണ്. യാത്ര തിരിച്ച് നമ്മളങ്ങനെ എറണാകുളം ജില്ലയിലെ മാമലക്കണ്ടം സ്കൂളിന് പിറകിലുള്ള ആ ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ സ്കൂള് ഇത് അക്കരെയാണ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് സൈഡിലാണ്.
അപ്പം നമ്മൾ ഇതുവരെ വരുന്ന സ്ഥലങ്ങളിലെ വനക്കാഴ്ചകളും അതുപോലെ നമ്മുടെ ഉൾ ട്രൈബൽ ഗ്രാമങ്ങളെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ നമ്മുടെ പെർമിഷൻ്റെ ഇതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ അതോടൊപ്പം കുറച്ച് വനത്തിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമ്മളിതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ വന്ന് എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എറണാകുളം ജില്ലയിൽ വരാനും എറണാകുളം ജില്ലയിൽ ഇത്തരം കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം അതിലും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ പൂയംകുട്ടിയിലുള്ള നമ്മുടെ വനവാസി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പം ആ ചാനലിലെ നമ്മുടെ പ്രശാന്ത് എന്ന് പറയുന്ന ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പം എന്തായാലും ചേട്ടൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ബ്രോ കമൻറ്റ് ചെയ്യുമ്പോൾ കമൻറ്റും കൂടെ പിൻ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ചാനലും കൂടെ കയറി നോക്കിയിട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ മേഖലയിലെ ചാനൽ പോലെ തന്നെയാണ്, എൻ്റെ ചാനൽ പോലെ തന്നെയാണ് ബ്രോയും വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഒരുപാട് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങനെ മാമലക്കണ്ടത്തെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ വന്നിട്ട് അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഇനിയും കൂടെ ഉണ്ടാകുക. അതുപോലെ പ്രശാന്ത് ചേട്ടൻ്റെ ചാനൽ കൊടുത്തേക്കാം, അതും കൂടെ കയറി നോക്കുക. ടൈറ്റിൽ നമ്മൾ കൊടുത്തേക്കാം, അപ്പോൾ അതും കൂടെ നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത് ഇതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയായിട്ട് കാണാം. അത് എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും സ്ഥലത്തിൻ്റെ കാഴ്ചകളുമായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.